www.hubburrasool.net.
മോനെ, കളി ഞങ്ങളോട് വേണ്ട, ഇത് കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ. ഇനി ആയത്ത് വേണോ? പിടിച്ചോ. അനുസയ്യിദ് ഉൽത്തിയാദവിന് മറുപടി കിട്ടിയിട്ടില്ല ഒന്ന്, അസീഹന്നക്കും മറുപടി കിട്ടിയിട്ടില്ല.
സുന്നി ചോദ്യങ്ങൾക്കുത്തരം പറയാൻ പലരെയും മാറ്റി നിർത്തേണ്ടി വന്നപ്പോൾ മുജാഹിദ് തൗഹീദ് 8 പാർട്ടികളായി വിഭജിച്ചു. സലഫി തൗഹീദിലെ പൊള്ളത്തരങ്ങൾ തിരിച്ചറിഞ്ഞ് സമസ്തയിലേക്ക് മടങ്ങിയ തെക്കൻ കേരളത്തിലെ 100-ലധികം മുജാഹിദ് പ്രവർത്തകർക്ക് സമസ്തയിലേതാണ് ശരിയെന്ന് രണ്ടാമതാലോചിക്കേണ്ടി വന്നില്ല. ഞങ്ങളെ ഹിദായത്തിലെത്തിച്ചത് AP പണ്ഡിതരാണെന്ന് പറഞ്ഞ് അവർ പത്രസമ്മേളനമൊരുക്കുകയും ചെയ്തു.
ഞങ്ങളുടെ യൂണിറ്റിലെ മുഴുവൻ ഭാരവാഹികളും മുഴുവൻ പ്രവർത്തകരും ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നും രാജിവെച്ച് ഞങ്ങൾ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് അതിലേക്ക്, ആ പ്രസ്ഥാനത്തിലേക്ക് AP Kanthapuram നേതൃത്വം കൊടുക്കുന്ന സുന്നത്ത് ജമാഅത്തിലേക്ക് ഞങ്ങൾ അംഗത്വം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രസ്ഥാനത്തിൽ ഭാവി പ്രവർത്തനം വളരെ സജീവമായി നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ച ഒരു വിവരമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ കൂടെ പറയുന്നത്.
ഞങ്ങളെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രബലമായ ഒരു കക്ഷി നിലക്ക് കേരളത്തിലെ കാന്തപുരം വിഭാഗം ചെയ്യുന്ന സമസ്തയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തകർ പോകാനുള്ള തീരുമാനത്തിലാണ്. ബഹുമാനപ്പെട്ട അലവി സഖാഫി കൊളത്തൂർ, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി ഇങ്ങനെയുള്ള ഉസ്താദുമാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
സുന്നി ആദർശ പോരാട്ടത്തിന്റെ ബഹിർസ്ഫുരണങ്ങൾ മുജാഹിദ് മൗലവിയുടെ വാക്കുകളിൽ കേൾക്കാം.
അതുകൊണ്ട് നിങ്ങൾ ജമാഅത്ത് മുഖാമുഖത്തിന് ശംസുദ്ദീൻ പാലത്ത് ഇവിടുന്ന് വന്ന് വണ്ടി ഇറങ്ങും, മജീസറായി തിരിച്ചുകൊണ്ട് അക്കാറിലുണ്ട് ഇറങ്ങും, മറ്റേ നിങ്ങൾ അങ്ങനെ മൂന്നാളും മൂന്ന് ഭാഗത്ത് നിന്ന് സ്റ്റേജിൽ കയറണമാതിരി സുന്നികളായിട്ടുള്ള മുഖാമുഖത്തിന് പോകാൻ പറ്റൂല. ഇത് നിങ്ങളെ കാളമുത്ര സാഹിത്യം വായിച്ച മുഖാമുഖം, ഇത് കിതാബ് നോക്കിയുള്ള പരിപാടിയാണ്.
തകർന്നു വീണ തൗഹീദിനെ നോക്കി ഒരു മൗലവി പരിഭവിക്കുന്നത് സുന്നി വിജയത്തിന്റെ ഔന്നത്യമറിയിക്കുന്നുണ്ട്. ജിന്ന് സംജ്ഞയിലൂടെ ബിദഈ പ്രതിരോധ രംഗം സജീവമായപ്പോൾ ചത്ത പാമ്പിനെ തല്ലാൻ ചെറുശ്ശേരി സമസ്തക്കാർ ക്ലിപ്പുമായെത്തി. ഇത്രയുമായത് ആരെക്കൊണ്ടെന്ന് മിണ്ടാതെ ആദർശ വിശദീകരണ സമ്മേളനം വെച്ച് നമ്മൾ മാത്രമാണ് ആദർശം പറയാനുള്ളതെന്ന് ഒരു വിദ്വാൻ തട്ടിവിടുന്നത് കേൾക്കുക.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതൊക്കെ പറയാൻ നമ്മളെ ഉള്ളൂ.
മറ്റൊരാരെങ്കിലും ചെന്നാണ്ട് പറയാണ് എന്ത്, ഇപ്പൊ ജിന്നിന്റെ പ്രശ്നമൊക്കെ വന്നപ്പോ നമ്മളെ കാര്യമായ കേരളത്തിലെ സുന്നി പ്രഭാഷകന്മാരാരും ഇപ്പൊ രംഗത്തില്ല. എന്താ അറിയോ? എന്താ ജിദ്ദിൽ നിന്ന് തുടങ്ങി നോക്കിയതാണ്, എന്തേലും പറയോ? കാരണം ഇവര് വന്നിക്കാണ്ട് പറയാണ് ജിന്നിന്റെ വിഷയത്തിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞു പറയുമ്പോ മറ്റാൾക്കാർ ചോദിച്ചൂലേ, ഇങ്ങനെ കാട്ടിയാ മതി. 4 മദ്ഹബ് എന്നല്ല ഇതിന്റെ അർത്ഥം. പിന്നെ 40 കോടി വെറുതെ ശ്വാസം ഒരാൾ മെല്ലെ കാല് കൈ പൊന്തിച്ച പ്രസംഗം കുടുങ്ങുകയാണ്. എന്താ പറയാന്ന്, ചിലപ്പോ വെറുതെ പൊന്തിച്ചതേക്കും. ഇങ്ങനെ പൊതുരംഗത്ത് ഏടാകൂടത്തിൽപ്പെട്ട ആളുകൾക്ക് ഇതൊന്നും വിശദീകരിക്കാൻ കഴിയൂല.
എങ്കിൽ ആദർശരംഗത്ത് അടിയുറച്ചു നിന്നത് ആരായിരുന്നുവെന്ന് സംവാദങ്ങളിൽ എതിർചേരിയിലുണ്ടായിരുന്ന മുജാഹിദ് മൗലവിമാർ പറയട്ടെ.
ഇവിടെ ആലുവാ സംവാദമൊക്കെ പരാമർശിച്ചുവത്രേ. സ്വന്തമായി ഒരു സംവാദം നടത്താൻ ഗതിയില്ലാത്തവർ മറ്റുള്ളവരുടെ സംവാദത്തിന്റെ അവകാശം ഏറ്റെടുത്ത് നടക്കുന്നത്, ആ വിഴുപ്പും പേറി നടക്കുന്നത് എന്ത് അഭിമാന ബോധത്തോടു കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തില് സുന്നികളിൽ രണ്ട് ഗ്രൂപ്പുണ്ട്, മുജാഹിദുകളിൽ രണ്ട് വിഭാഗം. സുന്നികളിൽ AP വിഭാഗം സംഗതി അവര് എത്ര തെറ്റായ ആദർശമാണ് വിശ്വസിക്കുന്നതെങ്കിലും അത് പറയാൻ തയ്യാറാണ്. ആ തെറ്റായ ആദർശം ജനങ്ങളോട് പറയാൻ പ്രബോധന രംഗത്ത് സജീവമായി അവരുണ്ട്. വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ശരിയായ ആദർശം ഈ സമൂഹത്തിൽ പഠിപ്പിക്കാൻ മുജാഹിദുകളുമുണ്ട്. ഈ മാർഗത്തിൽ നിന്ന് ഔട്ടായി പോയ രണ്ട് കൂട്ടരുണ്ട്, സൈഡായി പോയി. വലിയ വണ്ടിയൊക്കെ വരുമ്പോണ്ടല്ലോ, ചിലപ്പോൾ ഓട്ടോറിക്ഷക്കാരും സ്കൂട്ടറുകാരൊക്കെ റോഡിന്റെ പോലെ അങ്ങ് സൈഡിലേക്ക് ഇളകി പോകുന്ന രീതി കാണില്ലേ? അതുപോലെ ഈ പ്രവാഹത്തിനിടയിൽ രണ്ട് കൂട്ടർ സൈഡായിപ്പോയി. ഒന്ന് EK ഗ്രൂപ്പും മറ്റൊന്ന് മടവൂർ ഗ്രൂപ്പും. അപ്പോ എന്തെങ്കിലും വണ്ടിയൊക്കെ അപകടത്തിലായ പിന്നെ ഇത് റോഡ് കയറ്റാനുള്ള പണി എന്താ? റോഡ് സൈഡിലുള്ള പുല്ലും ചപ്പൊക്കെ വാരിയിട്ട് റോഡ് മേലിട്ടിട്ട് ആ സ്പീഡ് കുറക്കാനുള്ള സിഗ്നൽ കൊടുത്തിട്ട് കയറ്റാൻ ശ്രമിക്കല്. അതുപോലെ കിട്ടിയതാണ് ജിന്ന്. ഒന്ന് റോഡിലേക്ക് കയറണം. അപ്പൊ ഈ ജിന്നെന്ന പുല്ല് വലിച്ചിട്ട് കയറാൻ പറ്റുമെന്നാണ് രണ്ടു കൂട്ടരും സംയുക്തമായി ആലോചിച്ചത്. നടന്നില്ല, എവിടെയും കയറി പറ്റാൻ കഴിഞ്ഞില്ല. ഇപ്പോ അങ്ങനെ ഉണ്ടല്ലോ, സംവാദം നടത്തിയത് ഒന്ന് നമ്മളാണ്, മുജാഹിദുകളാണ്, മറ്റൊന്ന് AP വിഭാഗം സുന്നികളാണ്. നമ്മളെക്കാൾ അധികം പീനെ പറ്റി വർത്താനം പറഞ്ഞ് നടക്കുന്നത് ഈക്കക്കാരും മടവൂരികളുമാണ്.
മുജാഹിദീങ്ങൾ AP സുന്നികളുമായിട്ട് എത്ര വാദപ്രതിവാദം നടന്നു, പക്ഷെ ഒറ്റ ബലം കിട്ടുന്നുണ്ടോ? എത്ര സംവാദങ്ങൾ, ഒരുപാട് ഒരുപാട് സംവാദങ്ങൾ നടന്നപ്പോ ഒന്നിന് പോലും ഈ കാസിമിൻ കൂട്ടരില്ല, അതിനൊന്നും പോലെ കൊണ്ട് കഴിയൂല. ഇതിങ്ങനെ ആളില്ലാത്ത പോസ്റ്റ് ഗോളടിക്കുക, അവനാന്റെ കൗമിനെ കൊണ്ടുവന്ന് തക്ബീർ ചെല്ലാൻ ഭാഗമാക്കി നിർത്തി അവിടെ ഇങ്ങനെ വല്ല ആളെ ശൈഖുനായി സോഫി ചാരിയിരുന്നിട്ട് ലൗഹുൽ മഹ്ഫൂദ് നോക്കി ഇങ്ങനെ വയല് പറയാ.
പുത്തൻവാദികളെ എതിർത്തു തോൽപ്പിക്കാൻ രൂപീകരിച്ച സമസ്തയുടെ പേര് ആർക്കാണ് അർഹതയെന്ന് പ്രേക്ഷകരെ നിങ്ങൾ പറയൂ. രാഷ്ട്രീയ നിലപാട്. കേരള മുസ്ലിങ്ങൾക്ക് ദിശാബോധം നൽകിയ പണ്ഡിത സംഘത്തിന് രാഷ്ട്രീയ രംഗത്ത് വ്യക്തമായ നിലപാടുകളുണ്ടായിരുന്നു. സമസ്തയുടെ രാഷ്ട്രീയ നിലപാട് 60-ാം വാർഷിക സുവനീർ രേഖപ്പെടുത്തുന്നു. 28/7/79 അബ്ദുള്ള മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേർന്ന മുഷാവറ തീരുമാനം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴ്ഘടകങ്ങളും രാഷ്ട്രീയമായി സംഘടിക്കേണ്ടതില്ല എന്നും, എന്നാൽ സുന്നത്ത് ജമാഅത്തിനും അതിന്റെ സ്ഥാപനങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്ന ഏത് രാഷ്ട്രീയക്കാരനെയും എതിർത്ത് പരാജയപ്പെടുത്താൻ യുക്തമായ നടപടികൾ സാന്ദർഭികമായി സ്വീകരിക്കുമെന്നും 16/6/79 ചേർന്ന മുഷാവറയുടെ തീരുമാനം സുന്നി വോയിസിലും മറ്റ് പത്രങ്ങളിലും കൊടുത്തത് വായിച്ചു കേൾപ്പിച്ചു. സമുദായ രാഷ്ട്രീയ പാർട്ടികൾ സമസ്തയെ തൊട്ടുകളിച്ചാൽ അത് തീക്കളിയായിരിക്കുമെന്ന് ഷംസുൽ ഉലമയുടെ ധീരമായ മുന്നറിയിപ്പ് കേൾക്കുക 60-ാം വാർഷിക സമ്മേളനത്തിൽ.
രാഷ്ട്രീയമായോ അല്ലാത്ത പ്രവർത്തിക്കുന്ന ഓരോ പാർട്ടി, ആ പാർട്ടികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊട്ട് കളിക്കരുത്.
രാഷ്ട്രീയം ഞങ്ങൾക്കറിയില്ല എന്നാരും മുസ്ലിമെ തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങൾക്കറിയാം രാഷ്ട്രീയം അതിന്നതാണ്, അതിന് ഒരു എന്തുണ്ട്, എന്താണ് ശാസ്ത്രം എന്ന്. സുന്നത്ത് ജമാഅത്തിന്റെ കക്ഷി മുഴുവൻ ഉണരാതെ നിവൃത്തിയില്ല. നമ്മളെ വോട്ട് വാങ്ങുക, അധികാരത്തിൽ പോവുക എന്നിട്ട് നമ്മൾ മേൽസ്ഥാനത്ത് കയറിക്കൊണ്ട് നമ്മളെ എന്ത് ചെയ്യുന്നു അവർ എന്തെങ്കിലും നാം ശരിക്ക് കണ്ടതാണ്. നാം അത് മനസ്സിലാക്കുകയും ചെയ്യണം. അതിനകത്ത് ഞങ്ങൾ ഏത് പാർട്ടി ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് മതവുമില്ല, വിമതവുമില്ല, ഞങ്ങൾക്ക് കോൺഗ്രസുമില്ല, കമ്മ്യൂണിസ്റ്റുമില്ല. എവിടെ വഹാബിയുണ്ട് ആ വഹാബി എംഎൽഎ ഞങ്ങൾ അവരെ തോൽപ്പിക്കും. ആ കാര്യത്തിൽ ആർക്കും തന്നെ സംശയം വേണ്ട. ഞങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി സന്നദ്ധരാണ്. ഞങ്ങളുടെ നേതാക്കളും തന്നെ നേതാക്കളെ സംഘടിപ്പിച്ചു. ഈ സംഗതി ഞാൻ വളരെ വ്യക്തമായ നിലക്ക് നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം നാം ശ്രമിച്ച് അങ്ങേയറ്റം വെല്ലുവിളി എത്തിക്കഴിഞ്ഞിരിക്കുന്ന സമയം എന്ന് തന്നെ പറയാൻ പറ്റും. ആകയാൽ ഞങ്ങൾക്ക് യാതൊരു പാർട്ടിയും ഇല്ല, രാഷ്ട്രീയവും ഇല്ല, ഇതുവരെ ഇല്ല, വീണ്ടും ഇല്ല. ഞങ്ങൾ അതിന്റെ ഭംഗം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവരും ഞങ്ങളുമായി ചില നിഷേധങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും.
പക്ഷേ അവൻ സുന്നത്ത് ജമാഅത്തിനെ സഹായിച്ചാൽ മതി. സുന്നികൾക്ക് വല്ല സംഗതിയും വരുമ്പോൾ സഹായിക്കുമെന്ന് ഞങ്ങളോട് വാഗ്ദത്തം ചെയ്യണം. ഇത് മാത്രം മതി.
അചഞ്ചലമായ ഈ നിലപാടിൽ ഇന്ന് ഏത് സമസ്തയാണെന്ന് നോക്കാം. കാന്തപുരം ഉസ്താദിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് പറയട്ടെ.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും ഇന്ത്യ രാജ്യത്തിനും നന്മയുണ്ടാകുന്ന പാർട്ടി ഏതോ ആ പാർട്ടി അത് പലപ്പോഴും മാറി വരും, പലപ്പോഴും വ്യത്യസ്തമായി വരും. ഞാൻ മലപ്പുറത്ത് വെച്ച് തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ പ്രസ്ഥാനം ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല, ഒരാൾക്കും തീരെഴുതി കൊടുക്കുകയുമില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ഒരു പാർട്ടിക്ക് തീരെഴുതി കൊടുക്കുന്ന പ്രസ്ഥാനമല്ല. ഏത് കാലവും ഈ ഇന്ത്യ രാജ്യത്തിനും കേരള നാടിനും സുന്നത്ത് ജമാഅത്തിനും ഗുണം ചെയ്യുന്ന, ഗുണം കിട്ടുന്ന പാർട്ടി ഏതാണെന്ന് നോക്കി വോട്ട് ചെയ്യണമെന്നല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് വരെ ഒരു നയം വേറെ പ്രഖ്യാപിച്ചിട്ടില്ല.
ഇനി പറയുന്നത് ചെറുശ്ശേരി ഉസ്താദ്.
ഞങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് ലീഗാണ്. അവരൊക്കെ ചെയ്യുന്നതിന് മുമ്പ് വോട്ട് ചെയ്ത് കൊടുത്ത് ഞങ്ങളൊക്കെ മുമ്പേ ലീഗാണ്, മുമ്പേ ലീഗാണ്. അത് ക്ഷീണിച്ച ഞങ്ങൾക്കും പുറത്താണ്.
പണ്ട് സമുദായ പാർട്ടി സമസ്തയെ തൊട്ടുകളിക്കരുതെന്ന് ഷംസുൽ ഉലമ പറഞ്ഞപ്പോൾ പണ്ടേ ലീഗായ പുതിയ സെക്രട്ടറിക്ക് EK ഉസ്താദിനോടുണ്ടായ വികാരമെന്തായിരിക്കും? രാഷ്ട്രീയ പാർട്ടികൾ തൊട്ടുകളിക്കരുതെന്ന് പറഞ്ഞ ഷംസുൽ ഉലമയുടെ പിൻഗാമിവാദികൾ രാഷ്ട്രീയ പാർട്ടിയെ കെട്ടിപ്പിടിച്ച് നിന്നപ്പോഴുണ്ടായ പരിണിതി എന്താണ്? ചെറുശ്ശേരി സമസ്തക്ക് ലീഗ് മാത്രമായി. സഹായിക്കുന്നവരെ സഹായിക്കുന്ന കാന്തപുരത്തെ സഹായിക്കാൻ എല്ലാ പാർട്ടിക്കാരുമെത്തി. ചിഹ്നവും കൊടിനിറവും പറഞ്ഞ് കാന്തപുരത്തെ രാഷ്ട്രീയം ചാർത്തിയവർക്ക് പലവുരു മാറ്റിപ്പറയേണ്ടി വന്നു. എല്ലാ പാർട്ടിക്കാരും കാന്തപുരത്തെ തേടിയെത്തുന്നത് ചെറുശ്ശേരിക്ക് സഹിച്ചില്ല. ചെറുശ്ശേരി പറഞ്ഞു,
ചില ലീഗിൻ്റെ ആളുകൾക്ക്, പ്രത്യേകിച്ചും പല ആളുകൾ ഇതിനെ ഉപദേശിക്കും, ഇത് കുഴപ്പമുണ്ട് തീരെ, അതുകൊണ്ടാണ് ഉപദേശിക്കുന്നത്. ലീഗിൻ്റെ ചില നേതാക്കന്മാർ ഇയാളങ്ങനെ താങ്ങി നടക്കുന്നത് എന്താ ഇതിൻ്റെ ആവശ്യം? ലീഗിനോട് ചോദിച്ച മാതിരി തന്നെ എനിക്ക് ഈ ചില കോൺഗ്രസ്സുകാരോടും ചോദിക്കാനുണ്ട്. LDFന്റെ പാർട്ടി കൂടിയിട്ട് UDFനെ തമർത്താൻ വേണ്ടി നടക്കുന്ന ഈ വ്യക്തി അതിൽപ്പെട്ടൊരു ഘടകമാണല്ലോ കോൺഗ്രസ്സുകാർ. ചില കോൺഗ്രസ്സുകാരെന്താ ഇയാളോ ഇത്ര എങ്ങനെ വാലാട്ടി നടക്കണത്, എന്താ ഇതിൻ്റെ ആവശ്യം?
അതും നമുക്ക് തിരിഞ്ഞിട്ടില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടി തെളിക്കുന്ന വഴിയെ നടക്കേണ്ടി വരുന്ന പണ്ഡിത സഭയാണോ? ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തീരെഴുതി കൊടുക്കാതെ സ്വന്തമായൊരു അസ്തിത്വമുള്ളതാണോ? ഏതാവണം പൂർവ്വ സമസ്ത?
ശരീരത്തിൽ നജസായാൽ കഴുകിക്കളയണം, കൈ മുറിച്ച് കളയരുത്. മുസ്ലിം ലീഗ് നമ്മുടെ ശരീരമാണെങ്കിൽ അതിന്റെ ഏത് പൊടുക്കുത്തും തീർക്കാൻ നമുക്ക് കഴിയും. നമ്മൾ അതിനുവേണ്ടി ഉണർന്ന് ചിന്തിക്കേണ്ടവരാ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പാർട്ടി വേദികളിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം വളരെ മനോഹരമായി കാഴ്ചവെക്കുന്ന
ഇരിക്കട്ടെ, ഞാനൊരു മുസ്ലിം ലീഗുകാരനല്ല, ഞാനൊരു കോൺഗ്രസ്സുകാരനുമല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനുമല്ല, ഞാൻ ഒരു പാർട്ടിക്കാരനുമല്ല. ഇന്ന സലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, മുഖ്ലിസായ സുന്നത്ത് ജമാഅത്ത്.
പണ്ഡിതധർമ്മത്തിന്റെ സുരക്ഷിതത്വ ഗമനത്തിന് സമസ്തയുടെ പ്രാഗ്ദർശനങ്ങൾ ഏറ്റെടുത്ത സമസ്ത ഏതാണ്? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. സുന്നി ഐക്യം. സമസ്ത പണ്ഡിതർക്കിടയിലുണ്ടായ പിളർപ്പ് നിസ്വാർത്ഥരായ സമുദായാംഗങ്ങളുടെ ഹൃത്തിൽ നീറ്റലുണ്ടാക്കിയെന്നത് സത്യമാണ്. ബിദഈ പ്രതിരോധ രംഗത്ത് സമസ്തയുടെ യോജിപ്പ് ആഗ്രഹിക്കാത്തവരുണ്ടാകില്ല. മരണശയ്യയിൽ EK ഉസ്താദിന്റെ അന്ത്യാഭിലാഷം സമസ്തയുടെ യോജിപ്പായിരുന്നു. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അവസാന കാലങ്ങളിലുണ്ടായ ഐക്യശ്രമങ്ങൾ കണ്ട് സുന്നി മനസ്സുകളിൽ ആവേശത്തിന്റെ അലതല്ലലുയർന്നു. കാന്തപുരം പണിത മംഗലാപുരം പള്ളിയുടെ ഉദ്ഘാടനത്തിന്റെ കാഴ്ച കണ്ട് നാം കോൾമയിർ കൊണ്ടു. ഐക്യത്തെക്കുറിച്ച് ശിഹാബ് തങ്ങൾ പറയുന്നു,
സമുദായം ഈ ഭിന്നത അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം.
ഐക്യമോഹങ്ങളുടെ ചിറകിലേറി ലീഗ് നേതാക്കൾ സുന്നി വേദികളിലെത്തി. പൂനൂരിൽ ഇ അഹമ്മദ് സാഹിബ് തീക്ഷ്ണ വികാരത്തോടെ പറയുന്ന വാക്കുകൾ ഐക്യമോഹികൾക്ക് മറക്കാനാവില്ല.
പറയുന്നുള്ളൂ. ഞാനൊരു പ്രസ്ഥാനത്തിൽപ്പെട്ട ആളാണ്. എന്റെ പ്രസ്ഥാനം അന്നും ഇന്നും എന്നും ചരിത്രപരമായ ഒരു ദൗത്യമായി മുസ്ലിം ഐക്യം ഏറ്റെടുത്തൊരു പ്രസ്ഥാനമാണ്. ഈ മുസ്ലിം ഐക്യം എന്ന ഈ ആദർശവും ഈ മുദ്രാവാക്യമായി മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും മുന്നോട്ട് പോവുകയില്ല. അതാണ് ഇന്നത്തെ മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും ആവശ്യം. അതുകൊണ്ട് തന്നെ എന്റെ പ്രസ്ഥാനത്തിന്റെ അനിശ്ചിതനായ അമരക്കാരൻ കേരള മുസ്ലിം കേരളക്കാരനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് നേതൃത്വത്തിൽ ഞാനും എന്റെ പ്രസ്ഥാനവും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ സർവ്വഭാവങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുസ്ലിം ഐക്യം നമ്മുടെ ഐക്യമാണ്, മുസ്ലിം യോജിപ്പ് നമ്മുടെ യോജിപ്പാണ്, മുസ്ലിമിന്റെ ഒത്തൊരുമ നമ്മുടെ ഒത്തൊരുമയാണ് എന്ന വികാരത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന് അള്ളാഹുവിനോട് നിങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട്.
ഐക്യശ്രമത്തെ ഇരു സമസ്തയും എങ്ങനെ കണ്ടുവെന്നതാണ് ഇനിയുള്ള താരതമ്യാന്വേഷണം. ഐക്യത്തിന്റെ പ്രതീക്ഷകൾക്ക് നിറം പകരുന്നതായിരുന്നു AP ഉസ്താദിന്റെ വാക്കുകൾ.
അതെ, ഞങ്ങൾക്ക് വേറെ ചീത്ത പറയുന്ന പണിയില്ലല്ലോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഭിന്നിപ്പിക്കുന്ന ആളുകളല്ല, ഞങ്ങൾ ഐക്യത്തിന്റെ ആളുകളാണ്. പക്ഷേ സത്യത്തിൽ മാത്രമുള്ള ഐക്യം, സുന്നത്ത് ജമാഅത്തിലുള്ള ഐക്യം, സുന്നി ഐക്യം, സുന്നി ഐക്യം അതിവിടെ വേണം. അതിന് എന്ത് വില കൊടുത്തും ഞങ്ങൾ പ്രവർത്തിക്കുകയും ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആ കൊടിക്കീഴിൽ ജനങ്ങളെ അണിനിരത്തുകയും ചെയ്യും. അത് എല്ലാവരും സഹകരിക്കുക, എല്ലാവരും കൂടുക, ഞങ്ങൾ അങ്ങോട്ടും കൂടാം. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി മാത്രം, അല്ലാത്തതിന് ഞങ്ങൾക്ക് നിർവാഹമല്ല. റസൂലുള്ളാഹിന്റെ കൊബ്ബ വളർത്തി അറിയണമെന്ന് പറയുന്നവരെ കൂടെ കൂടാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. റസൂലുള്ളാഹിന്റെ മതിൽ പറയുന്ന ആളുകൾ അത് തെറ്റിപ്പോയി എന്ന് പറയുന്നവരെ കൂടെ ചേരാൻ ഞങ്ങൾക്ക് വഴിയില്ല. അതുപോലെ ഭീകരവാദം വേണമെന്ന് പറയുന്ന ആളുകളെ കൂടെ ചേരാൻ ഞങ്ങൾക്കൊരിക്കലും സാധ്യമല്ല.
സുന്നി സമവായം സ്വപ്നം കണ്ട നിസ്വാർത്ഥമതികൾ ചെറുശ്ശേരി ഉസ്താദിന്റെ പ്രതികരണം കേട്ട് പകച്ചുപോയി.
ഈ ചില നേതാക്കന്മാർ പറഞ്ഞത് ഒരു സമവായ, അങ്ങനെ വായണ്ടോലേ. നമ്മൾ കേട്ടത് നേന്ത്രവായ, അത് പ്രകാരം തന്നെ മൈസൂർ വായ, മലമുണ്ടി വായ, പല ജാതി വായക്കളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരു സമവായ എന്ന വായ അത് കൊലക്കും സംശയം എനിക്ക്.
വിരൽത്തുമ്പുകൾ നഗ്നതയുടെ കഥ പറയുമ്പോൾ, കർണപുടങ്ങൾ മ്യൂസിക്കിൽ ലയിക്കുമ്പോൾ, ചികഞ്ഞ ചിത്രങ്ങൾ ഇക്കിളിപ്പെടുത്തുമ്പോൾ, ആത്മീയ വീഥിയിലൂടെ വഴി നടത്താൻ വെബ്സൈറ്റ് യുഗത്തിലേക്കൊരു പുത്തൻ കാൽവെപ്പ്. www.hubburrasool.net.